അഞ്ചൽ വടമൺ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന അന്നദാന ചടങ്ങിൽ വൻ ഭക്തജന തിരക്ക്. രോഹിണി തിരുനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തിവരുന്ന മഹാ അന്നദാന ചടങ്ങിലാണ് വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നത്. തിരുവുത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും വഴിപാടായാണ് അന്നദാന ചടങ്ങ് ഭക്തർ നടത്തിവരുന്നത്. കഴിഞ്ഞ 7-ാം തീയതി വെള്ളിയാഴ്ച കൊടിയേറിയ തിരുവുത്സവം തിരു ആറാട്ടോടുകൂടി ഈ വരുന്ന 14-ാം തീയതി വെള്ളിയാഴ്ച സമാപിക്കും. ഉത്സവാഘോഷത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ പതിവ് പൂജകൾക്ക് പുറമെ വിശേഷാൽ പൂജകളും സ്റ്റേജ് പ്രോഗ്രാമുകളും സംഘടിപ്പിച്ചു വരികയാണ്. ക്ഷേത്രം തന്ത്രി കേശവര് ഹരികുമാറിന്റെയും ക്ഷേത്രം മേൽശാന്തി സന്തോഷ് നാരായണൻ ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നുവരുന്നത്. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്.
14 ദിവസത്തെ പരിപാടിയാണ് ഇവിടെ നടത്തുന്നത്. 7-ാം തീയതി തുടങ്ങി 14-ാം തീയതി തീരും. എല്ലാ ദിവസവും പിന്നെ ഓരോരോ ആൾക്കാരാണ് ഈ വഴിപാടുകൾ നടത്തുന്നത് എന്ന് പറയുമ്പം പിന്നെ ചിലപ്പോൾ രണ്ട് പേര്, നാല് പേര്, 10 പേര്, അങ്ങനെയാണ് ഓരോരുത്തരും നടത്തുന്നത്. അങ്ങനെ സ്കൂൾ കുട്ടികളായാലും ഓരോരോ പിന്നെ ഓരോരുത്തർ വരുന്നവരെ അതിന്റെതായ രീതി ക്രമീകരണം ചെയ്ത് എല്ലാ രീതിയിലും അന്നദാനം കഴിച്ച് പോകുന്നതാണ്. എന്ന് വെച്ചാൽ ഡെയിലി ഒരു 2000 പേര് പുറത്തെ ആൾക്കാർ കഴിച്ചുകൊണ്ടിരിക്കും. എല്ലാവർക്കും അതിന്റെതായ ക്രമീകരണ രീതിയിൽ നമ്മൾ എല്ലാ സാധനങ്ങളും കൊടുക്കും. ഒരു കുഴപ്പമില്ല, എല്ലാം ഉണ്ടിട്ട് പോകാനുള്ള എല്ലാവിധ സംവിധാനവും കാര്യങ്ങളും എല്ലാം കൊടുത്ത് മറ്റുള്ള പരിപാടികളും അതേപോലെ തന്നെ എല്ലാ രീതിയിലും പരിപാടികളും കാര്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
President Jyothish B, secretary S Sajeesh Kumar, ഖജാൻജി V Rameshan, vice president V Kochukrishnan, joint secretary S Muraleedharan Nair, general convener Sundaresan Nair, publicity convener M Sudarsanan Pillai, joint convener N Anilkumar, രക്ഷാധികാരി ബി രവീന്ദ്രൻ ഉപാസന, കൺവീനർ ശ്രീ രവീന്ദ്രൻ ആചാരി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി വരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.